മാന്നാർ കൃഷിഭവന്റെ ഓണസമൃദ്ധി 2024 കർഷക ചന്തയ്ക്ക് തുടക്കമായി. കർഷകർ, ഹോർട്ടികോർപ്പ് എന്നിവരിൽ നിന്നും സംഭരിക്കുന്ന പച്ചക്കറികൾ വിപണി വിലയിൽ നിന്നും 30% വിലക്കുറവിലാണ് ഓണസമൃദ്ധി കർഷക ചന്തയിലൂടെ വിറ്റഴിക്കുന്നത്.
മാന്നാർ കൃഷിഭവന്റെ ഓണസമൃദ്ധി 2024 കർഷക ചന്തയ്ക്ക് തുടക്കമായി. കർഷകർ, ഹോർട്ടിക്കോർപ്പ് എന്നിവരിൽ നിന്നും സംഭരിക്കുന്ന പച്ചക്കറികൾ വിപണി വിലയിൽ നിന്നും 30% വിലക്കുറവിലാണ് ഓണസമൃദ്ധി കർഷക ചന്തയിലൂടെ വിറ്റഴിക്കുന്നത്. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിപണി വിലയേക്കാൾ 10% കൂടുതൽ തുകയും നൽകും. മാന്നാർ കൃഷിഭവന് സമീപം ആരംഭിച്ച കർഷക ചന്ത ഉദ്ഘാടനം മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി നിർവഹിച്ചു.
നടത്തുന്നത് പോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ, നമ്മുടെ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഓണച്ചന്തയുടെ വിപണനം ഇന്ന് ആരംഭിക്കുകയാണ്. പ്രിയപ്പെട്ട നാട്ടുകാരെല്ലാം തന്നെ എല്ലാ വർഷവും ഇതിനെ നെഞ്ചോട് ചേർത്ത് എല്ലാവരും പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഇപ്രാവശ്യവും അതുപോലെ തന്നെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ആദ്യമേ തന്നെ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ ഗ്രാമപഞ്ചായത്ത് ഈ വർഷം കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ നമ്മൾ ഓണത്തിനെ വരവേൽക്കാനായിട്ട് ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ മൂന്ന് ചന്തകളാണ് നമ്മളുള്ളത്. നമ്മുടെ കൃഷി വകുപ്പിന്റെ ഒരു ചന്തയും അതുകൂടാതെ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരുടെ രണ്ട് ഓണച്ചന്തയുമാണ് നമ്മൾ ഇപ്രാവശ്യം.
സമൃദ്ധിയായിട്ട് ബന്ധപ്പെട്ട് എല്ലാ വർഷവും ഓണച്ചന്ത എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൃഷി വകുപ്പിന് നേതൃത്വം നടത്തുന്നുണ്ട്. കർഷകരിൽ നിന്നും അത് അവരുടെ ഉൽപ്പന്നങ്ങൾ 10% വില കൂട്ടി കൊടുത്ത് 30% വില കുറച്ചാണ് ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്നത്.
വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ശാലിനി രഘുനാഥ്, വി.ആർ. ശിവപ്രസാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനിത എബ്രഹാം, സുജാത മനോഹരൻ, സലീം പടിപ്പുരയ്ക്കൽ, അജിത് പഴവൂർ, ശാന്തിനി ബാലകൃഷ്ണൻ, കൃഷി ഓഫീസർ ഹരികുമാർ പി.സി., കാർഷിക വികസന സമിതി അംഗങ്ങളായ കെ പ്രശാന്ത് കുമാർ, സുരേഷ് ചെക്കോട്ട്, പി.ജി. മുരുകൻ, പി രഘുനാഥൻ, ബി രാജേഷ്, പി.എൻ. സെൽവരാജ്, മണി കയ്യത്ര തുടങ്ങി കാർഷിക വികസന സമിതി ഭാരവാഹികൾ, കർഷകർ, കൃഷി ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Mannar.